Hi friends, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലായ VJV Vlogs ഇന്നലെ 1K subscribers പൂർത്തിയാക്കിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അതിന്റെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതിന്റെ ഒപ്പം
സന്തോഷം കാണിച്ചതാടി.
അതിന്റെ ഒപ്പം നമ്മുടെ ഷോർട്സ്, ഫസ്റ്റ് നമ്മളെല്ലാവരും ഷോർട്സ് ഇട്ടിട്ടാണല്ലോ തുടങ്ങാറ്. അപ്പം നമ്മുടെ ഫാഷൻ ഷോ എന്ന് പറഞ്ഞൊരു ചലഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് ഇന്നലെ 1 ലക്ഷം വ്യൂവേഴ്സിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. 1 ലക്ഷത്തിൽ നിന്നിട്ടില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. 1 ലക്ഷം വ്യൂവേഴ്സിനെയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇട്ടപ്പോൾ 10K view ഒക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നേക്കത് 1 ലക്ഷം ആയത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ? എല്ലാവർക്കും സന്തോഷം.
എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഞങ്ങളെല്ലാവരും, ഞങ്ങളെ വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലിൽ അത് ഷോർട്സിൽ കിടക്കുന്നുണ്ടാവും. എല്ലാവരും ഒന്ന് എടുത്ത് നോക്കണം കേട്ടാ. 1 ലക്ഷം കടന്നുണ്ട്. ആ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 2 മാസമായി ആയിട്ടില്ല, 1.5 മാസമായിട്ടില്ല. അപ്പത്തിന് ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടുന്നു ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മാക്സിമം അതിലൊരു 100 പേരൊക്കെ നമ്മളെ അറിവിലുള്ളവരെ കൊണ്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ ഫാഷൻ ഷോ ചലഞ്ചിൽ തന്നെ നമുക്ക് 800-ന് മേളിലേക്ക് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുണ്ടാവും. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 10K view കിട്ടുമെന്നാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ 10 എന്നുള്ളത് 50K കടന്നു. 50K കടന്നു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അത് 1 ലക്ഷമായി.
ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ ഇനിയും വീഡിയോകൾ ഇടും. എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും നമ്മളെ അറിയണവർ കൂടുതൽ ആൾക്കാർക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങൾക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സിനെ സെറ്റാക്കി തരണം.
ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ
നന്ദി.
ഇനിയും ഞങ്ങളുടെ പല പല ഫാഷൻ ഷോകളും പ്രതീക്ഷിക്കാം.
ചലഞ്ചുകളും
ചലഞ്ചുകൾ.
ചലഞ്ചിങ് വീഡിയോസ് ആണ് കേട്ടോ നമുക്കിപ്പോൾ കൂടുതൽ വ്യൂ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യും. പിന്നെ ടോം ആൻഡ് ജെറി അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഇതായിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ചെയ്തേക്കണത്. അപ്പോൾ ഇനി നമ്മൾ അച്ഛനാണ് കേട്ടോ നമ്മുടെ ചാനലിന്റെ സ്ക്രിപ്റ്റ് ഫുള്ള്. അച്ഛനാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആള്. അച്ഛൻ ഇങ്ങനെ ഇരിക്കും, ആലോചിക്കും, ആ എന്നാൽ നാളെ നമുക്ക് അത് ചെയ്യാം. അപ്പം അന്നത് ചെയ്യന്നെ. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോയി വീഡിയോ ഒക്കെ സെറ്റാക്കി. ഇപ്പൊ രണ്ട് വീഡിയോ അങ്ങനെ ഇട്ടിട്ടുള്ളൂ. കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ അങ്ങനത്തെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷം, 1 ലക്ഷം വ്യൂവേഴ്സ് ആയതിന്റെ സന്തോഷം എല്ലാം കൂടി നമ്മളിന്നൊരു ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങളും കൂടി പങ്കുചേരും.
അപ്പൊ നിങ്ങളെല്ലാവരും ആ ആഘോഷത്തിൽ പങ്കു ചേരുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗത്തെ പോലെ ഞങ്ങളെല്ലാവരും കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സെലിബ്രേഷനിലേക്ക് കടക്കാം. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
നിങ്ങളാണ് ഞങ്ങളുടെ ധൈര്യം.
യെസ്.
ഞാനാ കഴിക്കുന്നത്?
ഇനി നമ്മുടെ മറ്റേ കൊടുക്ക്.
കഴിച്ചോ, കഴിച്ചോ?
സ്ക്രിപ്റ്റ് റൈറ്റർക്ക്.
നല്ല മധുരം.
അയ്യോ, ഞാൻ ഒക്കെ കൂടി ഛർദ്ദിക്കാം.
പറഞ്ഞു.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
Like, share, subscribe. Bye.